ഓസ്ട്രേലിയൻ പര്യടനത്തിലെ T20 പരമ്പര നിലനിർത്താൻ നിർണായകമായ പോരാട്ടത്തിന് ഇന്ത്യ ഇന്ന് ഇറങ്ങുകയാണ്. ഓസ്ട്രേലിയയിലെ Hobart ഇലെ ബെല്ലാറൈവ് ഓവലിൽ നടക്കുന്ന 5 മത്സരങ്ങളുടെ പരമ്പരയിലെ മൂന്നാം മത്സരമാണിത്. ആദ്യ മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കുകയും മെൽബണിൽ നടന്ന രണ്ടാം മത്സരത്തിൽ ഓസ്ട്രേലിയ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തതോടെ പരമ്പരയിൽ 1-0ന് പിന്നിലാണ് നിലവിൽ ഇന്ത്യ. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:45-നാണ് മത്സരം ആരംഭിക്കുക. പരമ്പരയിലെ സാധ്യത നിലനിർത്താൻ ഇന്ത്യക്ക് ഇന്ന് വിജയം അനിവാര്യമാണ്. സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലും ജിയോ സിനിമയിലും ഹോട്ട്സ്റ്റാറിലും മത്സരം തത്സമയം കാണാൻ സാധിക്കും. ബെല്ലാറൈവ് ഓവലിലെ പിച്ച് സാധാരണയായി സമതുലിതമായ പ്രതലമാണ് നൽകുന്നത്. പേസ് ബൗളർമാർക്ക് പ്രത്യേകിച്ച് ആദ്യ ഓവറുകളിൽ സ്വിംഗും ബൗൺസും ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ മത്സരം പുരോഗമിക്കുമ്പോൾ ബാറ്റിംഗിന് അനുകൂലമായി പിച്ച് മാറുകയും ചെയ്യും. താരതമ്യേന ചെറിയ അതിർത്തികളുള്ള ഈ മൈതാനം വലിയ ഷോട്ടുകൾക്ക് അനുയോജ്യമാണ്. ടോസ് നേടുന്ന ടീം ആദ്യം ബൗളിംഗ് തിരഞ്ഞെടുക്കാനാണ് സാധ്യത. ഇന്ന് Hobart ഇൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നത്. മഴയ്ക്ക് നേരിയ സാധ്യത മാത്രമുള്ളതിനാൽ ഒരു സമ്പൂർണ്ണ മത്സരവും പ്രതീക്ഷിക്കാം. മെൽബണിൽ നടന്ന രണ്ടാം T20യിൽ ഇന്ത്യൻ ബാറ്റിംഗ് നിര തീർത്തും പരാജയപ്പെട്ടത് ടീം മാനേജ്മെന്റിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. മുൻനിര ബാറ്റ്സ്മാനായ Shubman Gill, ക്യാപ്റ്റൻ Suryakumar Yadav, മലയാളി താരം Sanju Samson എന്നിവർക്ക് വലിയ സ്കോർ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല.